Varghese, ആദ്യം ജപ്പാനിലേക്ക് പോവുക, ജപ്പാനിൽ പോയ ശേഷം ചൈനയിലേക്ക് പോവുക, ചൈനയുമായി അതിർത്തി വിഷയങ്ങളോടെ മാറ്റിവെച്ചുകൊണ്ട് സഹകരണത്തെക്കുറിച്ച് സംസാരിക്കുക. ഇപ്പോൾ റഷ്യയുമായിട്ടും ചൈനയുമായിട്ടുള്ള ഇന്ത്യയുടെ പുതിയ ബന്ധം, പുതിയ തലത്തിലേക്ക് പോകുന്ന ബന്ധം, അത് അമേരിക്കയുമായിട്ടുണ്ടായിരുന്ന ബന്ധത്തിന് പകരമാകുമോ എന്ന ചോദ്യമാണ്.
ഇവിടെ ഒരു ആക്സിസ് മാറുന്നുവോ എന്ന ഒരു ഒരു സന്ദേഹം പല കോണുകളിൽ നിന്നുമുണ്ട്. ആ പെർമനൻ്റായി ഒരു ആക്സിസിൻ്റെയും ഭാഗമല്ല, ഒരു അച്ചുതണ്ടിൻ്റെയും ഭാഗമല്ല ഭാരതമെന്ന് ഓർക്കണം. പരമ്പരാഗതമായ ചേരിചേരാ നയത്തെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്. സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന ഭാരതത്തിൻ്റെ തന്ത്രപ്രധാനമായ വിദേശ നയത്തെക്കുറിച്ചാണ് ഇവിടെ നമ്മൾ കാണേണ്ടത്. നോക്കൂ, അമേരിക്കയിൽ നിന്നും നമുക്ക് ലഭിക്കാനുള്ളത് നമ്മുടെ ദേശീയ താല്പര്യം സംരക്ഷിക്കുന്ന രീതിയിൽ, അത് ഊർജ്ജ ഉപാധികളായിക്കൊള്ളട്ടെ, ഡിഫൻസ് എക്യുപ്മെൻറ്റ്സ് ആയിക്കൊള്ളട്ടെ, ബൈലാറ്ററൽ ട്രേഡിൽ നമുക്കുള്ള ബാലൻസ് ഓഫ് പേയ്മെൻറ്റിൽ നമുക്കുള്ള മിച്ചമായിക്കൊള്ളട്ടെ, ഏത് കാര്യം നോക്കിയാലും അമേരിക്കയെ ഒരു വ്യാപാര പങ്കാളിയായി, സ്ട്രാറ്റജിക് പാർട്ട്ണറായി ഒക്കെ കാണുന്ന നയത്തിന് ചെറിയ രീതിയിൽ മാറ്റം വന്നിരിക്കുന്നു. കാലഘട്ടത്തിൻ്റെ അനിവാര്യത എന്ന് പറയാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ ഒരു ഷോർട്ട് ടേം ഗോൾ ഇന്ത്യ വെച്ച് പുലർത്തുന്നതായി കാണാം. കാരണം അമേരിക്കയ്ക്ക് ഇന്ത്യ പൂർണ്ണമായി തീറെഴുതി കൊടുത്തിട്ടില്ല നമ്മുടെ ഇച്ഛാശക്തി, റഷ്യക്കും തീറെഴുതി കൊടുത്തിട്ടില്ല. മാറി വന്ന സാഹചര്യത്തിൽ, ട്രംപിൻ്റെ വ്യാപാര യുദ്ധം കൊടുമ്പിരിക്കൊണ്ട സാഹചര്യത്തിൽ ഒരു പഴയ ബന്ധം നമ്മൾ തട്ടിയെടുക്കുകയാണ്. മധുര മനോജ്ഞ ചൈന എന്ന് പണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈനീസ് ആർമി, റെഡ് ആർമി ഇന്ത്യയിൽ നാശനഷ്ടങ്ങൾ വിതയ്ക്കുന്നതിന് മുൻപുണ്ടായിരുന്ന ആ കാലഘട്ടത്തിലേക്ക് പൂർണ്ണമായി മടങ്ങിപ്പോകാൻ സാധ്യമല്ല എങ്കിൽ പോലും നമ്മുടെ സോഫ്റ്റ് പവർ ഡിപ്ലോമസിയുടെയും നമ്മുടെ ലുക്ക് ഈസ്റ്റ് പോളിസിയുടെയും ആക്ട് ഈസ്റ്റ് പോളിസിയുടെയും ബലത്തിൽ ജപ്പാനുമായും ചൈനയുമായുള്ള ഒരു ബന്ധം കുറച്ചുകൂടെ സുദൃഢമാക്കുന്നത് വഴി ഒരു ഏഷ്യൻ ഭൂഖണ്ഡത്തിലെ ഒരു പുതിയ താൽക്കാലിക അച്ചുതണ്ട് വരികയാണ്. അത് ഇന്ത്യയെ മെച്ചപ്പെട്ട വിലപേശൽ, അമേരിക്കയുമായി ഉൾപ്പെടെ യൂറോപ്യൻ സമൂഹവുമായി ഉൾപ്പെടെ മെച്ചപ്പെട്ട വിലപേശലിനെ അത് പ്രാപ്തരാക്കും എന്ന ഒരു കണ്ടെത്തൽ. അതുകൊണ്ട് ഇന്നലെ എന്താണ് പറഞ്ഞത് എന്നൊന്നും ഇന്ന് പ്രസക്തമല്ല. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി ഒരുപക്ഷെ വിമർശിക്കും, അത് സ്വാഭാവികമായ വിമർശനമാണ്. ചൈന പലപ്പോഴും നീതികേട് കാട്ടിയിട്ടുണ്ട്, കടന്നുകയറ്റം നടത്തിയിട്ടുണ്ട്. ഗൽവാനിൽ നമുക്ക് നഷ്ടപ്പെട്ട ഇരുപത് ജീവനെക്കുറിച്ച് സംസാരിക്കും, തീർച്ചയായും അവർ സംസാരിക്കണം, പ്രതിപക്ഷമാണ്. പക്ഷേ ഇന്നത്തെ നിലയിൽ ആത്യന്തികമായി ചൈന ഒരു സുഹൃത്തൊന്നുമല്ല. വലിയ രീതിയിലുള്ള ഡിഫറൻസസ് നിലനിർത്തിക്കൊണ്ട് തന്നെ യോജിക്കാവുന്ന മേഖലകൾ കണ്ടെത്തുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലാണ് ഇപ്പോൾ ജോയിന്റ് ഡിക്ലറേഷനിൽ നരേന്ദ്രമോദിയും പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഉൾപ്പെടെ പത്ത് ലോക നേതാക്കൾ ഷാങ്ഹായ് ഉച്ചകോടിയിൽ ഒപ്പുവെച്ച ജോയിന്റ് ഡിക്ലറേഷനിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്?
അതിർത്തി കടന്നു വരുന്ന ഭീകരത എതിർക്കാൻ ഒറ്റക്കെട്ടായി സഹായിക്കും. അത് പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷഹബാസ് ഷെറീഫിനെ സാക്ഷി നിർത്തിക്കൊണ്ട് നരേന്ദ്രമോദി അവിടെ എസ് സി ഒ മീറ്റിംഗിൽ നടത്തിയ പ്രസംഗവും അതിനുശേഷം ജോയിന്റ് ഡിക്ലറേഷനിൽ ഭീകരതയെ ഒരു വിഷയമായും ചൈനയുടെ ഉൾപ്പെടെ സഹായത്തോടു കൂടി ആ ഭീകരത എതിർക്കാൻ ഷാങ്ഹായ് കോപ്പറേഷൻ കൗൺസിൽ തീരുമാനിച്ചു എന്ന് പറയുന്നത് തീരെ ചെറിയൊരു കാര്യമല്ല. ഒരു സംശയമുണ്ടായിരുന്നു, പല നിരീക്ഷകർക്കും ഒരു സംശയമുണ്ടായിരുന്നു, ജോയിന്റ് ഡിക്ലറേഷനിൽ ഭീകരത എന്ന വിഷയം സംസാരിച്ചു എന്നല്ലാതെ അത് വരുമോ എന്ന്. ഇതാ ഇപ്പോൾ സ്ഥിരീകരണം വന്നിരിക്കുന്നു. തീവ്രവാദം, തീവ്രവാദത്തെ എതിർക്കേണ്ടതിനാവശ്യം. പാകിസ്ഥാൻ മിണ്ടാതെ നിന്ന് കേൾക്കുകയാണ്. നോക്കൂ, ഭാരതം അതിൻ്റെ ഭാരതത്തിൻ്റെ തന്ത്രജ്ഞന്മാരെ, ശശി തരൂറിൻ്റെ നേതൃത്വത്തിൽ തന്ത്രജ്ഞന്മാരെ, പാർലമെന്റ് അംഗങ്ങളെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് വിട്ടു. വിട്ടത് റഷ്യയിലേക്കും ചൈനയിലേക്കും ഒന്നുമല്ല വിട്ടത്, പ്രധാനമായും അമേരിക്കയിലേക്കും വെസ്റ്റേൺ ഹെമിസ്ഫിയറിലെ രാജ്യങ്ങളിലേക്കുമാണ് വിട്ടത്. അവിടെ ഒരു അഭിപ്രായ രൂപീകരണം, തീവ്രവാദത്തിനെതിരെ, ഭീകരതയ്ക്കെതിരെ ഇന്ത്യ എടുക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ സമയത്തെടുത്ത കർശനമായ നിലപാടിനുള്ള എൻഡോഴ്സ്മെന്റ്, പിന്തുണ ആഗ്രഹിച്ചുകൊണ്ടാണ് വിട്ടത്. പക്ഷേ അവിടെ ലഭിച്ചതിനേക്കാൾ കൂടുതൽ സ്വീകാര്യത ഭാരതത്തിന്റെ ഭീകരവിരുദ്ധതയ്ക്ക് ഷാങ്ഹായ് കോപ്പറേഷൻ ഓർഗനൈസേഷൻ ലഭിച്ചു.
അവിടെ പാക് പ്രധാനമന്ത്രിക്ക് അവിടെ പാകിസ്ഥാനാണ് അവിടെ പാകിസ്ഥാനാണ് കൂടുതൽ സ്വീകാര്യത കിട്ടിയത് സൈനിക മേധാവിക്ക് അമേരിക്കയിൽ.
ഒരിക്കലും പിന്തുണ ലഭിക്കില്ല എന്ന് കരുതിയ ചൈനയിൽ നിന്നും പാകിസ്ഥാൻ അവിടെ അമേരിക്കയിൽ പാകിസ്ഥാൻ അമേരിക്കയിൽ പാകിസ്ഥാൻ സൈനിക മേധാവിക്ക് സ്വീകാര്യം കിട്ടിയപ്പോൾ ചൈനയിൽ പാകിസ്ഥാന്റെ പ്രധാനമന്ത്രി നവാസ് ഷെരീഫിനെ അവിടെ വെറുതെ ഷഹബാസ് ഷെരീഫിനെ കയ്യും കെട്ടി നോക്കി നിൽക്കേണ്ടി വന്നു. കാരണം ഇവിടെ ഒപ്റ്റിക്സ് ഒരു സൂചനയാണെങ്കിൽ, ഫോട്ടോ ഷൂട്ടും ഒപ്റ്റിക്സും എല്ലാം ഒരു സൂചനയാണെങ്കിൽ,
പക്ഷേ ശ്രീ Mohan Varghese, അതൊരു കാഴ്ചയാണ്. ഈ പറഞ്ഞതുപോലെ ഇവർ മൂന്ന് പേരും കൂടി കൈ കൊടുക്കുകയും ആലിംഗനം ചെയ്യുകയൊക്കെ ചെയ്യുമ്പോൾ അല്പം മാറി തന്നെ നിൽക്കേണ്ടി വരുന്നു ഷാബാസ് ഷെരീഫിന് എന്നുള്ള കാഴ്ച തന്നെയാണ്. പക്ഷേ പാകിസ്ഥാനും ചൈനയും തമ്മിലുള്ള ട്രേഡ് അത് നടക്കുക തന്നെയല്ലേ? അത് ആയുധങ്ങളുടെ വാങ്ങലും വിൽപ്പനയുമാകുമ്പോൾ, അത് മുന്നോട്ട് പോകുമ്പോൾ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ വീണ്ടും മുന്നോട്ട് നീങ്ങുന്ന സാഹചര്യം ഉണ്ടായാൽ അപ്പോൾ എങ്ങനെയാണ് ഇന്ത്യ ചൈന ബന്ധം ഇങ്ങനെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക എന്നൊരു ചോദ്യം കൂടി ഉണ്ടല്ലോ.
അല്ല, കൃത്യമായ ഉത്തരം പറയാം. അതിനൊരു കൃത്യമായ ഉത്തരമുണ്ട്. ചൈനയുടെ ഇൻവെസ്റ്റ്മെന്റ് വലിയ തോതിൽ പാകിസ്ഥാനിലുണ്ടായി. അതായത് ചൈനയിൽ നിന്നും പാകിസ്ഥാനിലൂടെ ഇന്ത്യയുടെ പാകിസ്ഥാൻ ചൈന കൈമാറിയ പ്രദേശത്ത് കൂടി കടന്നു വരുന്ന കരക്കോറം ഹൈവേയിലൂടെയും ഒക്കെ ചൈന പാകിസ്ഥാൻ ഇക്കണോമിക് കോറിഡോർ, അത് ഇന്ത്യ മഹാസമുദ്രം വരെ, അറബിക്കടൽ വരെ എത്തുന്ന ആ കോറിഡോർ, അതിനുവേണ്ടി വൻ തുകയാണ് പാകിസ്ഥാന് വേണ്ടി ചൈന മുടക്കിയതെന്ന് ഓർക്കണം. പാകിസ്ഥാൻ തുറമുഖങ്ങൾ വികസിപ്പിക്കുന്നതിന് ഉൾപ്പെടെ. പക്ഷേ അത് ഒരു പരിധി വരെ പാകിസ്ഥാൻ ഉള്ളിലെ തന്നെ ആഭ്യന്തര വൈരുദ്ധ്യം കാരണം, ഈ ബലൂചിസ്ഥാൻ ഉൾപ്പെടെയുള്ള ആഭ്യന്തര കലഹങ്ങൾ കാരണം അത് പാഴാകുമോ എന്ന ഒരു ഭീതി ചൈനയ്ക്കുണ്ട്. അതുകൊണ്ട് ചൈനയ്ക്കിപ്പോൾ രണ്ട് ആവശ്യങ്ങളുണ്ട്. ഒന്ന്, ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന് ബദലായി ഭാരതം India Europe economic corridor, trade corridor Through Middle East. അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ ആത്യന്തികമായി ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിന് അതൊരു വലിയ വെല്ലുവിളിയായിരിക്കും. അതൊന്ന്. രണ്ട്, അമേരിക്ക, ജപ്പാൻ, ഓസ്ട്രേലിയ, ഇന്ത്യ ചേരുന്ന ക്വാഡ് എന്ന സഖ്യം, അതൊരു സൈനിക സഖ്യമൊന്നുമല്ല എങ്കിലും ചൈനയെ കൗണ്ടർ ചെയ്യുക എന്ന ഒരു അമേരിക്കൻ സ്കീമിൻ്റെ ഇരകളാണ് അല്ലെങ്കിൽ ഭാഗമാണ് ജപ്പാനും ഇന്ത്യയുമൊക്കെ. അതിൽ നിന്നും ട്രംപ് പിന്നോട്ട് പോകുന്ന ഒരു കാഴ്ച, പിന്നോട്ട് പോയി എന്നല്ല, പിന്നോട്ട് പോകേണ്ടി വന്നു. ക്വാഡിന്റെ മീറ്റിംഗ് നടക്കേണ്ടത് നവംബർ മാസം ഡൽഹിയിൽ വെച്ചാണ്. ട്രംപ് വരുന്നില്ല. അതിന് പകരം വരുന്നതാരാണ്? വ്ളാഡിമിർ പുടിനാണ് വരുന്നത്. അതിന് പകരമല്ല വരുന്നത്, വ്ളാഡിമിർ പുടിന്റെ റഷ്യ ഇന്ത്യ സന്ദർശനം ഒരു അശ്വിനിപാദം പോലെ തന്നെയാണ് അമേരിക്കയുടെ മേൽ വന്ന് പതിച്ചിരിക്കുന്നത്.
ശരി
കാതുകുത്തിയവൻ പോയപ്പോൾ കടുക്കനിട്ടവൻ വന്നു എന്ന നിലയിലായി ആ ഒരു പ്രയോഗം. അതുകൊണ്ട് തീർച്ചയായും ഭാരതം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇപ്പം മൾട്ടി ആക്സിൽ ഒരു വണ്ടി പോലെയാണ് ഭാരതം പോയിക്കൊണ്ടിരിക്കുന്നത്. വേണ്ടി വന്നാൽ ശക്തമായി അമേരിക്കയോട് വിലപേശും. നാളെ അമേരിക്കയുമായി വ്യാപാര ചർച്ച കൺക്ലൂഡ് ചെയ്തുകൊണ്ട് ഒപ്പിട്ടാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. ഇന്ത്യയുടെ പ്രയോറിറ്റീസ് അതാണ്, നാഷണൽ ഇൻട്രസ്റ്റ് ആൻഡ് പവർ. ഇത് രണ്ടുമാണ് റിയലിസം എന്ന് പറയുന്നത്. ഇന്റർനാഷണൽ റിലേഷൻസിൽ ഏറ്റവും പ്രധാന കാര്യം യാഥാർത്ഥ്യ അധിഷ്ഠിത യാഥാർത്ഥ്യ അധിഷ്ഠിതമായി ലോകരാഷ്ട്രീയത്തെ കാണാനുള്ള ഇന്ത്യയുടെ കഴിവ്, അത് ഇന്ത്യ കൈവന്നിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ് India keep all options open, including friendship with China and Russia.
ശരി ശരി അമേരിക്കയുമായുള്ള വാണിജ്യം അത് പൂർണ്ണമായും അവസാനിക്കുകയല്ലല്ലോ. അതേസമയം റഷ്യയുമായിട്ടും ചൈനയുമായി തുടങ്ങിയിരിക്കുന്ന പുതിയ ബന്ധം, പുതിയ തലങ്ങളിലേക്ക് എത്തുന്ന ബന്ധം, അത് അമേരിക്കയുമായി ഇതുവരെ ഉണ്ടായിരുന്ന കാര്യങ്ങൾക്ക് പകരമാകുമോ? നിർമ്മൽ എബ്രഹാമിന്.
Debate with Smruthy Paruthikad.